അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ പേര് ക്ലിൻറ്റോ, ചന്ദ്രനഗർ ഇടവക അംഗമാണ്. കഴിഞ്ഞ ഏപ്രിലിൽ എൻ്റെ മോന് തൃശ്ശൂർ പുത്തൂരായിരുന്നു. ഞാനും ഭാര്യയും എല്ലാം palakkad ആയിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു വിരൽ വാതിലിൻ്റെ ഇടയിൽ പെട്ടു. നഖമെല്ലാം അങ്ങനെ ഇളകി വന്നു. അവർ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് ഭാര്യയുടെ അപ്പനും അമ്മയും വിളിച്ചു പറഞ്ഞ്, അതായത് ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. തൃശ്ശൂരുള്ള ഒരു ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു സർജറി വേണമെന്ന് പറഞ്ഞു. കാരണം നഖം പ്രശ്നമാവും, പിന്നെ അത് അറ്റുപോവും, അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ ഞങ്ങളെ വിളിച്ചു. ഞങ്ങളെ വിളിച്ച് ഞങ്ങൾക്ക് ഫോട്ടോ അയച്ചു തന്നപ്പോൾ മേളിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ശരിക്കും നഖം ഇളകി പോകുന്നത് കാണാം. നമുക്ക് കണ്ടപ്പോൾ പേടിയായി. പിന്നെ ഞാൻ അപ്പൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ, എൻ്റെ അപ്പച്ചൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അപ്പച്ചൻ പറഞ്ഞു അത് കുഴപ്പമില്ല, നമുക്ക് പിറ്റേ ദിവസം നോക്കിയിട്ട് ചെയ്യാം, സർജറി ഒന്നും ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അവരുടെ അടുത്ത് പറഞ്ഞു വേണ്ട, സർജറി വേണ്ട. അപ്പനും അമ്മയുടെ അടുത്തും പറഞ്ഞു, ഭാര്യയുടെ അപ്പൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു സർജറി വേണ്ട, നമുക്ക് നാളെ നോക്കിയിട്ട് എന്താണെന്നുള്ളത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഭാര്യയുടെ അപ്പനും അമ്മയുടെ അടുത്തുനിന്ന് ഫോണ് വാങ്ങി അവിടുത്തെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു പ്ലാസ്റ്റിക് സർജറി വേണം, കൊച്ചിൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതായത് പ്ലാസ്റ്റിക് സർജറി, ഡെഡ് സെൽസ്, പിന്നെ നഖം അറ്റുപോവും, ഇൻഫെക്ഷൻ ആവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തുടരെ തുടരെ പറഞ്ഞു. അത് കേട്ടത് എനിക്ക് പേടിയാവാൻ തുടങ്ങി. അടി, അങ്ങനെ കാലിൻ്റെ അടിയിൽ നിന്ന് അങ്ങനെ പേടി, അങ്ങനെ ഭയങ്കരമായിട്ട് പേടിയായി തുടങ്ങി. അപ്പം ഞാൻ എനിക്കിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഞാൻ വീണ്ടും അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചൻ നമ്മളെന്താ ചെയ്യേണ്ടത്? പന്ത്രണ്ട് മണി സമയമാണ്, രാത്രിയാണ്, എനിക്ക് അങ്ങോട്ട് പോയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം മോനാവ് കൂടെ രണ്ട് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വിട്ട്, എന്നെയും ഭാര്യേനെയും വിട്ട് അവൻ നിന്നിട്ട് പോലും ഇല്ല. അവൻ കരയുണ്ടോ, എന്താ അവൻ്റെ അവസ്ഥ ഒന്നും അറിയണില്ല. അപ്പോൾ അപ്പച്ചൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അപ്പച്ചൻ പറഞ്ഞു വേണ്ട, നമുക്ക് നാളെ നോക്കിയിട്ട് ചെയ്യാം. അപ്പം ഞാൻ എനിക്കിപ്പോൾ അപ്പച്ചൻ പറഞ്ഞത് അതല്ലാതെ വേറെ രീതിയിൽ ചെയ്യാനുള്ള നിർവാഹവും ഇല്ല. അപ്പം ഞാൻ തമ്പുരാനെ ഞാൻ സാക്ഷ്യം പറയാം, അതെങ്ങനെയാണെന്നുള്ളത് അങ്ങ് ചെയ്തു തന്നാൽ മതി. എങ്ങനെയാണെന്ന് വെച്ചാൽ ഓപ്പറേഷൻ ആണെങ്കിൽ ഓപ്പറേഷൻ, ബാക്കി എന്താണോ രീതി അതേ രീതിയിൽ അങ്ങ് ചെയ്തു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവിടെ നിന്ന് ഓപ്പറേഷൻ ചെയ്തില്ല. പിറ്റേ ദിവസം പുത്തൂരാണ് ഭാര്യയുടെ വീട്. അവിടെ അടുത്തുള്ളൊരു ഡോക്ടറെ കണ്ടു. പുള്ളി നോക്കി, അത് കുഴപ്പമൊന്നുമില്ല, സ്റ്റിച്ചിട്ടു. ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ സ്റ്റിച്ച് അയച്ചു, ഒരു കുഴപ്പമില്ല, നഖം വന്നു. ആ പോയ നഖം, പൊങ്ങി നിന്ന നഖം അറ്റുപോയി, പുതിയ നഖം വന്നു, ഒരു കുഴപ്പമില്ലാണ്ട് ഈശോ ശരിയാക്കി തന്നു.
ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും നമ്മൾ ചെയ്യേണ്ടത് പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കണം.
മാനുഷിക ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിക്കരുത്. ദൈവിക പദ്ധതിക്ക് വേണ്ടി വിട്ടുകൊടുത്താൽ അത് ദൈവം ഏറ്റെടുത്ത് നടത്തും. നിങ്ങൾ എന്ത് സാധനം വാങ്ങാൻ പോലും എന്ത് കാര്യം ചെയ്യാൻ പോലും ഇതെല്ലാം ദൈവമഹത്വത്തിന് വിട്ടുകൊടുത്താൽ ദൈവം അത് ഏറ്റെടുത്ത് നടത്തും. ക്രൈസ്തവ ജീവിതത്തിൽ പരിശുദ്ധാത്മ നയിക്കേണ്ടവർ ആ ഒരു പ്രവൃത്തി കാണിച്ച്, രോഗം വന്നാലും ഡോക്ടർ ഡയഗ്നോസ് ചെയ്താലും മരിക്കുമെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ക്യാൻസർ ആണെന്ന് അപ്പം ദൈവത്തിന് വിട്ടുകൊടുത്താൽ അതിന് മേൽ ദൈവം ഇടപെടും, സൗഖ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും.